വിദ്യാഭ്യാസ മന്ത്രിക്കെതിരെ വിമർശനവുമായി സമസ്ത. സമയമാറ്റത്തിൽ പിന്നോട്ടില്ലെങ്കിൽ പിന്നെ ചർച്ച എന്തിനെന്ന് ഉമർ ഫൈസി മുക്കം. മുസ്ലിം സമുദായത്തെ അവഗണിച്ച് മുന്നോട്ടു പോകാൻ കഴിയില്ലെന്നും അവഗണിച്ചാൽ അതിന്റെ തിക്തഫലം അനുഭവിക്കേണ്ടി വരുമെന്നും മുന്നറിയിപ്പ്. സർക്കാരിന്റേത് ധിക്കാരപരമായ സമീപനമാണെന്നും അദ്ദേഹം പറഞ്ഞു.
നമ്മളെ സംബന്ധിച്ചിടത്തോളം ചർച്ചയ്ക്ക് വിളിക്കണം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ചർച്ചയ്ക്ക് വിളിക്കുകയാണെങ്കിൽ നമ്മൾ പോയിട്ട് എന്താകും? ചർച്ച ചെയ്യും. ചർച്ച ചെയ്യുകയാണെങ്കിൽ ഫലം ഉണ്ടാവും. ചർച്ച ചെയ്യാൻ ചെയ്താൽ ഫലം ഉണ്ടാവുമല്ലോ. മനുഷ്യന്മാർ മുഖത്ത് നോക്കി അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുമ്പോൾ അതിനൊരു ഫലം കിട്ടും. അപ്പോൾ ചർച്ചയ്ക്ക് വരട്ടെ, ബാക്കി കാര്യം പിന്നെ പറയാം. ചർച്ച ചെയ്യുകയാണെങ്കിൽ നമ്മൾ ചെല്ലും. ചർച്ചയ്ക്ക് വിളിക്കുകയാണെങ്കിൽ അതേ നമുക്ക് പറയാനുള്ളൂ. ചർച്ച ചെയ്യണം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ചർച്ച ചെയ്യാതെ ഏകപക്ഷീയമായി തീരുമാനമെടുക്കരുത്. എല്ലാ ഗവൺമെന്റുകളും അങ്ങനെ വരുമ്പം പ്രത്യേകിച്ച് വലിയൊരു സമൂഹമാണ് സമസ്ത അല്ലെങ്കിൽ മുസ്ലിം വിഭാഗം എന്നൊക്കെ പറയുന്നത്. അവരവഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുമെന്ന് ഒരു സർക്കാരും വിചാരിക്കണ്ട. അതൊരു ധിക്കാരപരമായ പോക്കായിരിക്കും. അതിൻ്റെ തിക്തഫലം അവരനുഭവിക്കേണ്ടി വരും, ആരായിരുന്നാലും.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.